പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ മരിച്ചതിന് ശേഷം പിണറായി വിജയൻ ആ സ്ഥാനത്തെത്തുന്നതോടുകൂടി സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ എന്ന കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിലെ മുദ്രാവാക്യം അദ്ദേഹം തിരുത്തി എഴുതി. സർവ കേരള കൊലയാളികളെ സംഘടിക്കൂ എന്നാണ് അദ്ദേഹം എഴുതിയത്. അതിന്റെ ആദ്യ പടിയായി തന്നെ ഒരു വർഷത്തിനകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ ഒന്നാം തീയതി ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ജയകൃഷ്ണൻ മാസ്റ്റർ അദ്ദേഹം സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ സ്കൂളിൽ കയറി ചെന്ന് നരാധമന്മാർ കുട്ടികളുടെ മുന്നിലിട്ട് അയാളെ വെട്ടിക്കൊന്നുകൊണ്ട് പിണറായി വിജയന്റെ കൊലയാളി യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. ആ കൊലയാളി യാത്ര പിന്നീട് ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷം അദ്ദേഹം അടുത്ത ലക്ഷ്യം, അതായത് അധികാര ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം സമാധാനം പ്രഖ്യാപിച്ചു. അങ്ങനെ സമാധാനത്തിന്റെ ദൂതനായി അവതരിച്ചുകൊണ്ട് അദ്ദേഹം പാർട്ടി സെക്രട്ടറി സ്ഥാനം വിശ്വസ്ത ചങ്ങാതിയായ കോടിയേരി ബാലകൃഷ്ണനെ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന്റെ നടുത്തളത്തിലേക്കിറങ്ങി അടുത്ത ഗോതയിൽ കളി തുടങ്ങി. അതുവരെ മൂന്ന് തവണ പ്രതിപക്ഷ നേതാവായിരുന്ന വി എസ് അച്യുതാനന്ദൻ എന്ന പടനായകനെ, കമ്മ്യൂണിസത്തിന്റെ ആ പടനായകനെയും കൂട്ടരെയും വെട്ടി വീഴ്ത്തി പിണറായിസം എന്ന ഗ്രൂപ്പുണ്ടാക്കി പിണറായിസം നടപ്പാക്കി. ആ സമയത്ത് ഇവിടെ കേരളം ഭരിച്ചിരുന്നത് സത്യസന്ധനും ആദർശധീരനും ആത്മാർത്ഥതയും ജനക്ഷേമത്തിൽ തൽപരനുമായിരുന്ന കോൺഗ്രസ് നേതാവ് ഉമ്മൻചാണ്ടിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. ഒരു അദ്ദേഹത്തിന്റെ ജനസമ്പർക്ക പരിപാടി ജനപ്രീതി ആർജിച്ച് അദ്ദേഹം ജനങ്ങളുടെ കണ്ണിലുണ്ണിയായി വിദേശത്തുനിന്ന് പോലും, അതായത് യുണൈറ്റഡ് സ്റ്റേഷൻ യുണൈറ്റഡ് നേഷന്റെ അവാർഡ് പോലും മേടിച്ച് ഉമ്മൻചാണ്ടിന്റെ തിളങ്ങി നിൽക്കുന്ന കാലം. ഒരു കാരണവശാലും ആ സൽഭരണത്തെ അട്ടിമറിക്കാൻ കഴിയില്ല എന്ന സ്ഥിതിയിൽ ഇവിടെ ഭരണം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആ ഭരണത്തെ അട്ടിമറിക്കാൻ ഒരു സോളാർ സരിതയ്ക്ക് കഴിഞ്ഞു. സോളാർ സരിത എങ്ങനെയാന്നു എന്നൊന്നും നമുക്ക് ആദ്യം അറിയില്ലായിരുന്നു. സോളാർ സരിത ഈ എഴുപത് കഴിഞ്ഞ വൃദ്ധനായ ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉന്നയിച്ചു. ആ ഫേക്ക് തെളിവുകൾ അനവധി ഹാജരാക്കി. കേസും പുക്കാറുമായി കേരള പോലീസ് അന്വേഷിച്ചു, ക്രൈംബ്രാഞ്ചും പിന്നെ വിജിലൻസും അന്വേഷിച്ചു, സി ബി ഐ അന്വേഷിച്ചു. ഒടുവിൽ ജുഡീഷ്യറി അന്വേഷണവും നടന്നു. ജുഡീഷ്യറി ജുഡീഷ്യറി അന്വേഷണത്തിൽ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷന്റെ മുന്നിൽ എഴുപത് കഴിഞ്ഞ വൃദ്ധനായ ആ മനുഷ്യൻ രണ്ട് ദിവസമായി ഏതാണ്ട് ഇരുപതോളം മണിക്കൂറുകൾ ക്ഷമയോടെ ഇരുന്ന് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകിയ കേരളത്തിലെ ആദ്യത്തെ സാധുവായ മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹം ദൈവമായി തീർന്നത്. മരിച്ചപ്പോൾ പിണറായി അദ്ദേഹത്തിന്റെ കണ്ടല്ലോ, പോട്ടെ. അങ്ങനെ ആ ഭരണത്തെ അട്ടിമറിച്ചു. പിണറായി വിജയൻ യാതൊരു കാരണവശാലും മുന്നിൽ നിന്ന യോഗ്യതയില്ല, ഭരണം പോകുമെന്നറിയാവുന്നതുകൊണ്ട് അച്യുതാനന്ദന്റെ മുന്നിൽ നിർത്തി. ജയിച്ചു കഴിഞ്ഞപ്പോൾ അച്യുതാനന്ദനെ വെട്ടി നിരത്തി ഭരണപരിഷ്കാര കമ്മീഷൻ എന്ന ഒരു നിസാര സ്ഥാനത്ത് കൊണ്ടിരുത്തി അദ്ദേഹത്തെ ഇരുത്തി ഇദ്ദേഹം ഭരണം പിടിച്ചെടുത്തു. ഇദ്ദേഹം അടുത്ത തവണ രണ്ടാം തവണ അധികാരം പിടിക്കാൻ ഏതായാലും വെള്ളപ്പൊക്ക ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിന്റെ പേരിൽ കിറ്റ് വിതരണം ചെയ്തും സഹതാപം അനുഷ്ഠിച്ചും വലിയ റെക്കോർഡുണ്ടാക്കി അദ്ദേഹം രണ്ടാം തവണ അധികാരം പിടിച്ചു. മൂന്നാം തവണ ഇപ്പോൾ അധികാരം പിടിക്കാനാവാതെ ഇവിടെ വട്ടം കറങ്ങി നടക്കുകയാണ്. അയ്യപ്പ സംഗമം നടത്തുന്നു, അത് നടത്തുന്നു, ഇത് നടത്തുന്നു, കേരള സദസ്, നവകേരള സദസ്സ്, അങ്ങനെ തുടങ്ങി വിവിധ തരത്തിലുള്ള എല്ലാ കോപ്രായങ്ങളും നടത്തിക്കൂട്ടുന്നു. ഏതാണ്ട് ഇരുപത്തിയാറ് തവണ ഇരുപത്തഞ്ച് വിദേശ രാഷ്ട്രങ്ങളിൽ പോയി ഇവിടെ വ്യവസായം കൊണ്ടുവരാൻ ശ്രമിച്ചു. ഒരു പെട്ടിക്കട പോലും തുറക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിന്റെ ജി നികുതി പണം മുഴുവൻ കട്ടുമുടിച്ചും തിന്നുമടി കുടിപ്പിച്ചും ആ കുട്ടി സഖാക്കൾക്ക് മുതൽ സകലവിധ സഖാക്കൾക്കും കൊള്ളയടിക്കാൻ അവസരം കൊടുത്ത് കേരള ജനതയ്ക്ക് വൃദ്ധരെയൊക്കെ പെൻഷൻ പോലും കൊടുക്കാതെ ഊരാളറെന്ന ആ കമ്പനിക്ക് പണം വാരി വാരി കോടാനുകോടികൾ കൊടുത്തും എല്ലാ തരത്തിലും എസ് എഫ് ഒ അഴിമതി, മാസപ്പടി അഴിമതി, ലാവലിൻ കേസ്, അങ്ങനെ നിരവധി നിരവധി കേസുകളിലൂടെ നീങ്ങിക്കൊണ്ട് അധികാരത്തിന് വേണ്ടിയിരിക്കുമ്പോഴാണ് ഇപ്പോഴത്തെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നത്. രാമു രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലിപ്പോൾ അതാ സരിത നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തലുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഗവൺമെന്റിന്റെ ഗവൺമെന്റിനെതിരായിട്ട് കുറച്ച് അലിഗേഷൻസ് ഉണ്ടല്ലോ, അലിഗേഷൻസ് ഉണ്ടെന്ന് അവർ പറയാണ്. അപ്പൊ അലിഗേഷൻസ് പിന്നെ സരിത പുറത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ പത്ത് പത്ത് കോടി രൂപ തരാമെന്ന് പറഞ്ഞു. ആദ്യം പത്ത് കോടിയിലല്ല തന്നെ, ആദ്യം ഫൈവ് ക്രോർ ആയിരുന്നു. പിന്നെ അപ്പൊ ഞാൻ അതിനെപ്പറ്റി റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. ആ കാലത്ത് ഒരു പത്രക്കാരോടോ ഒന്നും ഞാൻ റെസ്പോണ്ട് ചെയ്യാത്തതുകൊണ്ട് ഞാനൊന്നും സംസാരിച്ചിരുന്നില്ല. അതിനുശേഷം ഇ പി ജയരാജൻ പിന്നെ ഫെനി ബാലകൃഷ്ണനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലെ പൈസ വാഗ്ദാനം ചെയ്യും, ഉമ്മൻചാണ്ടി സാറിനെ എതിരെ അലിഗേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ.
പ്രിയമുള്ളവരെ, പിണറായി വിജയന്റെ ഈ പൈശാചിക ഭരണം ഇവിടെ തുടരുന്നിടത്തോളം കാലം നമ്മുടെ രാഷ്ട്രീയ രംഗം പൂർണ്ണമായും മലീമസമായിക്കൊണ്ടിരിക്കും എക്കാലവും. ഇല്ലെങ്കിൽ അദ്ദേഹം അത് മലീമസമാക്കിക്കൊണ്ടിരിക്കും. കലക്കവെള്ളത്തിൽ മീൻ പിടിച്ച് രക്ഷപ്പെട്ട് ജീവിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ സിസ്റ്റം. മരണം വരെ ഭരണം തുടരാൻ വേണ്ടി അദ്ദേഹം ഏതറ്റം വരെയും പോകും. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്ന സകല നന്മകളും ജനാധിപത്യവും നശിപ്പിച്ച് ഇവിടെ സ്വേച്ഛാധിപത്യവും ക്രൂരതയും മർദ്ദനവും അനീതിയും അക്രമവും അഴിമതിയും കൊടികുത്തി വാഴുന്നൊരു കേരളത്തെ വാർത്തെടുത്ത ഈ പിണറായി വിജയനെ അധികാരത്തിൽ നിന്ന് തുടച്ചു മാറ്റുന്നതിന് നാം എല്ലാ മനുഷ്യരും, എല്ലാ ജനാധിപത്യ വിശ്വാസികളും, എല്ലാ മനുഷ്യരും എല്ലാ രാഷ്ട്രീയവും മറന്ന് പിണറായിക്കെതിരെ ഒന്നിച്ച് ഈ പൈശാചിക ഭരണം ഇവിടെ നിന്ന് തുടച്ചു മാറ്റണമെന്ന് വിനീതമായി നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.